ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതാണ് കൊട്ടയപ്പം. നമുക്കിതെങ്ങനെ ഉണ്ടാക്കലെന്ന് നോക്കിയാലോ. നമുക്ക് ആദ്യം വാഴയില വാട്ടിയെടുക്കണേ. അതിനുശേഷം ഞാൻ ആദ്യം കെട്ടിയിട്ട് കാണിച്ചില്ല, അതുപോലെ കെട്ടിയെടുക്കും. അതിനുശേഷം ഇലയിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ചിട്ടുണ്ടാവണം. പിന്നീട് ഇതാ മാവ് ഇതുപോലെ കോരി ഒഴിക്കുക. ഈ മാവ് എങ്ങനെ തയ്യാറാക്കിയെന്ന് വെച്ചാൽ മൂന്ന് ഗ്ലാസ് പച്ചരിയും രണ്ട് ഗ്ലാസ് പുഴുങ്ങലരിയും രണ്ട് ഗ്ലാസ് ഉഴുന്നും. ഉഴുന്ന് വേറെ കുതിർക്കണം. എന്നിട്ട് അരി കുറച്ച് തരിതരിയായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇത് ഇത് മാവ് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ കെട്ടിയിടണം. ഇതിന് ഉഴുന്ന് നല്ല മിനുസത്തിൽ അരക്കണം. അരി അധികം മിനുസം ആവണ്ട. നമ്മൾ ഇഡ്ഡലിയൊക്കെ ആക്കുമ്പോഴില്ല അതേ പാകം മതി ഈ മാവിന്. മാവ് വെച്ച് ചക്കിലി ചുരുട്ടിയും ആവിയപ്പം ഒക്കെ തയ്യാറാക്കാൻ പറ്റും. നമ്മൾ കർക്കിടക വാവിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഒരു അപ്പമാണ്. ഈ മാവിൽ നിന്നൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ കുറച്ച് തേങ്ങ ചിരകിയിടണം മാവിൽ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. Thank.